സിനിമയിലെ kallanmar. മീശ മാധവൻ dileep ഇനെ സൂപ്പർ സ്റ്റാറാക്കിയ കള്ളൻ cinema മാധവന്റെ മോഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സിനിമയും സൂപ്പർ ഹിറ്റ്. അരക്കള്ളൻ മുക്കാൽ കള്ളൻ, prem naseer അടൂർ ഭാസി കോമ്പിനേഷന്റെ മികച്ച വേഷങ്ങൾ, തന്ത്രപരമായ മോഷണശൈലി മലയാളത്തിന് പരിചയപ്പെടുത്തിയ മലയാളത്തെ ചിരിപ്പിച്ച kallanmar. പൃഥ്വിരാജ് നായകനായ സപ്തമശ്രീ തസ്കര കള്ളന്മാരുടെ കൂട്ടായ്മ കാണിച്ച ചിത്രമായിരുന്നു. അതിൽ ചെമ്പൻ വിനോദ് വേറിട്ടു നിന്നു. ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന ചിത്രത്തിലെ സുധീർ കരമനയുടെ കള്ളന്മാരുടെ ഗുരുവേഷം മികച്ചതായിരുന്നു. ഈ ചിത്രത്തിൽ മോഷണത്തിന്റെ രസതന്ത്രം പൂർണ്ണമായി ഉൾപ്പെടുത്തിയതും കോമഡിയുടെ മാറ്റുകൂട്ടാൻ സഹായകമായി. ചെറിയ ലോകവും വലിയ മനുഷ്യരും. Mukeesh, Jagathy, Mamukkoya, innocent team മോഷണത്തിന്റെ പുത്തൻ ട്രിക്കുകളുമായി എത്തിയ ചിത്രമായിരുന്നു. ഓരോ മോഷണ രീതികളും മികവുറ്റതാക്കിയ നാൽവർ സംഘം ആരാധകരെ ശരിക്കും ത്രില്ലടിപ്പിച്ചു. ആലിബാബയും ആറര കള്ളന്മാരും നാടൻ മോഷണം മുതൽ ഹൈടെക് മോഷണം വരെ കാണിച്ച ചിത്രമായിരുന്നു. jagathy കൽപ്പന ജോഡിയും kalabhavan mani യും തിയേറ്ററുകളിൽ മോഷ്ടിച്ച് ചിരി പടർത്തി. കൊക്കരക്കോ നാട്ടിലെ കോഴിക്കള്ളന്മാരുടെ കഥയുമായിട്ടാണ് വന്നത് dileep നാദിർഷ ടീം. മികച്ച നിലവാരം പുലർത്തിയ മോഷണ ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. മഴവിൽ കാവടിയിലെ ലെതർ ഫാക്ടറിയിലെ ജോലിക്കാരൻ mamukkoya യുടെ പേഴ്സ് വിതരണം ചിത്രത്തിന്റെ ഹൈലൈറ്റായി. പോക്കറ്റടിയുടെ പിന്നാമ്പുറങ്ങൾ വിവരിക്കുന്നതും ചിരിക്ക് വക നൽകി. കിണ്ണം കട്ട കള്ളൻ jagathy യും ഇന്ദ്രൻസും മികവുറ്റതാക്കിയപ്പോൾ ചെമ്പൻ വിനോദ് ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയിലെ കള്ളനായി തിളങ്ങി. ഉലകം ചുറ്റും വാലിബൻ ജയറാം, സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ ടീമിന്റെ ഹിറ്റ് കള്ളൻ വേഷങ്ങളായിരുന്നു. സി ഐ ഡി മൂസയിലെ കള്ളൻ കഥാപാത്രം എത്ര സൂപ്പറായിട്ടാണ് അശോകൻ നമ്മെ കാണിച്ചത്. മികച്ച കയ്യടി നേടിയ അശോകൻ പടം വിജയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഓൾഡ് മൂവീസ് കായംകുളം കൊച്ചുണ്ണി, പുതിയ വെളിച്ചം, jayan ന്റെ കള്ളൻ മികച്ച പ്രകടനം നടത്തിയ സൂപ്പർഹിറ്റ് സിനിമയാണ്. പഴയകാല സിനിമകളിൽ അധികവും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കഥ പറയുന്ന ചിത്രങ്ങളാണ്. മലയാള സിനിമയിലൂടെ നമ്മുടെ ഹൃദയം മോഷ്ടിച്ച എല്ലാ കള്ളന്മാർക്കും film കോർട്ടിന്റെ അഭിനന്ദനങ്ങൾ. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.